കുഞ്ഞോള് ചോദിക്കുന്നത് എന്തിനാ ഈ ചുമട് താങ്ങിനാ ചോദിക്കുന്നത്? കുഞ്ഞോള് പറഞ്ഞു, ഞാൻ നിങ്ങളെ മോനോട് പറഞ്ഞ് കള്ളതാട വെച്ചിട്ട് പോയി നോക്ക്, കഥ ചുമട് താങ്ങി. ഞാൻ തന്നെ എത്രയോ പ്രാവശ്യം പെരിയാട്ടുന്ന കറ്റ കിടന്ന് ചാരിയിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്.
ആ, അത് അതന്നെ, അത് പറയാൻ വേണ്ടിട്ട് തന്നെയാണ്.
ഒരു നോക്കം കെട്ടിത്തരുവല്ലോ, ഒരു നോക്കം രണ്ട് നോക്കം കണ്ട് വീട് മുട്ടൂലേ. ഒരു നോക്കം കറ്റ അമ്മ കെട്ടി തന്നിട്ട് ഞാൻ ഇതിലെന്നെ ചിണ്ടൻ മോസറ വളപ്പിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ജാതി അർത്ഥം ചപ്പ അടിക്കു വെക്കും കറ്റേരെ, നെല്ല് പണി വേറുന്നേന് പണ്ടത്തെ അങ്ങനെയാണ്. എന്നിട്ട് ജാതിയിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ചുമട് താങ്ങി എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞക്കെല്ലാം നിങ്ങൾ ഇത്രയും ചെയ്തല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്ക്. ചുമട് താങ്ങി കാണിച്ചു കൊടുക്കാൻ അത് വളരെയധികം സന്തോഷമായി.